dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുതിർന്ന പൗരന്മാർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ജീവിത സായാഹ്നത്തിൽ പല വ്യക്തികൾക്കും വ്യത്യസ്തങ്ങളായ പ്രതിസന്ധികളാണ് അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. ചിലർക്കത് സാമ്പത്തിക ബുദ്ധിമുട്ടുകളായിരിക്കും, ചിലർക്ക് ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കാം. ഇത്തരം സാഹചര്യത്തിൽ മുതിർന്ന പൗരന്മാർക്ക് പലവിധത്തിലുള്ള ആനുകൂല്യങ്ങളും സർക്കാരും മറ്റും ലഭ്യമാക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തെ മുതിർന്ന വ്യക്തികൾക്ക് ലഭ്യമാകുന്ന ചില ആനുകൂല്യങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാമതായി, ഒട്ടേറെ നികുതി ആനുകൂല്യങ്ങൾക്ക് പ്രായമായ വ്യക്തികൾക്ക് അർഹതയുണ്ട്. 60-നും 80-നും ഇടയിൽ പ്രായമുള്ള വ്യക്തികൾക്ക് നികുതി ഇളവ് പരിധി 3 ലക്ഷമാണ്. അതേസമയം 80 വയസ്സിന് മുകളിലുള്ളവർക്ക് ഇത് 5 ലക്ഷമാണ്. കൂടാതെ ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയങ്ങൾക്ക് 25,000 രൂപയ്ക്ക് പകരം 50,000 രൂപയുടെ ഉയർന്ന കിഴിവുകളും ലഭിക്കും. മുതിർന്ന പൗരന്മാർക്ക് ആരോഗ്യ ഇൻഷുറൻസ് ഇല്ലെങ്കിൽ അവരുടെ ചികിത്സാ ചിലവുകൾക്ക് 50,000 രൂപ വരെ സെക്ഷൻ 80D പ്രകാരം കിഴിവുകൾ ലഭിക്കും. രണ്ടാമതായി, നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്ക് മുതിർന്ന പൗരന്മാർക്ക് ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും നൽകി വരുന്നുണ്ട്. സാധാരണക്കാരെ അപേക്ഷിച്ച് സ്ഥിര നിക്ഷേപങ്ങൾ, സേവിങ്സ് അക്കൗണ്ടുകൾ എന്നിവയ്ക്കുള്ള പലിശ മുതിർന്ന വ്യക്തികൾക്ക് കൂടുതലാണ്. മുതിർന്ന പൗരന്മാർക്ക് സ്ഥിര നിക്ഷേപങ്ങൾക്ക് സാധാരണ FD-യേക്കാൾ 0.25% മുതൽ 0.75% വരെ ഉയർന്ന പലിശയാണ് മിക്ക ബാങ്കുകളും നൽകുന്നത്. മൂന്നാമതായി, വിവിധ പെൻഷൻ പദ്ധതികൾ സീനിയർ സിറ്റിസണായവർക്ക് മാത്രമായി സർക്കാർ വിഭാവനം ചെയ്തിട്ടുണ്ട്. Senior citizen saving scheme, national pension system, അതുപോലെ പ്രധാനമന്ത്രി വയോവന്ദന യോജന പോലുള്ള പദ്ധതികളിലൂടെ പ്രായമായവർക്ക് തുടർച്ചയായ വരുമാനം ഉറപ്പാക്കുവാൻ കഴിയുന്നതാണ്. ഇനി 60 വയസ്സ് കഴിഞ്ഞ എന്നാൽ വാർഷിക കുടുംബ വരുമാനം 1 ലക്ഷം രൂപ കവിയാത്തവർക്ക് സംസ്ഥാന സർക്കാരിന്റെ വാർദ്ധക്യകാല പെൻഷന് അവർ സ്ഥിരതാമസമാക്കിയ തദ്ദേശ സ്ഥാപനം വഴി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ അംഗീകരിച്ചാൽ എല്ലാ മാസവും 1600 രൂപ വീതം പെൻഷനായി ലഭിക്കുന്നതാണ്. അടുത്തത് ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടതാണ്. പ്രായമായ വ്യക്തികൾക്ക് രോഗങ്ങൾ പിടിപെടുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. മുതിർന്ന പൗരന്മാരുടെ ചികിത്സാ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിന് വിവിധ ആരോഗ്യ ഇൻഷുറൻസ് പ്ലാനുകളുണ്ട്. ഈ പ്ലാനുകൾ വിപുലമായ കവറേജ് ഉറപ്പാക്കുകയും മെഡിക്കൽ ആവശ്യങ്ങളുള്ള സമയങ്ങളിൽ സാമ്പത്തിക സഹായം ലഭ്യമാക്കുകയും ചെയ്യുന്നു. 2024-ൽ കേന്ദ്ര സർക്കാർ APL BPL വ്യത്യാസമില്ലാതെ തന്നെ 70 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതിക്ക് കീഴിൽ സൗജന്യ ചികിത്സ ലഭിക്കുന്നതിനുള്ള നടപടികളും ആരംഭിക്കുമെന്നറിയിച്ചിരിക്കുകയാണ്. പ്രായമായവർക്ക് വലിയൊരു ആശ്വാസമായിരിക്കും ഈ നടപടി. മുതിർന്നവർക്കായി പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലത്തിലും നിരവധി ആനുകൂല്യങ്ങൾ എല്ലാ വർഷവും വിതരണം ചെയ്യുന്നുണ്ട്. വ്യക്തിഗത ഗുണഭോക്തൃ പദ്ധതികൾ വഴി സൗജന്യമായി കണ്ണടകൾ നൽകുന്ന പദ്ധതിയുണ്ട്. വൃദ്ധരായവർക്ക് ഊന്നുവടി നൽകുന്ന പദ്ധതിയുണ്ട്. വയോജനങ്ങൾക്ക് കട്ടിലും കമ്പിളിപ്പുതപ്പും നൽകുന്ന പദ്ധതിയുമുണ്ട്. ഇവ ഓരോ വർഷവും പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ കൃത്യമായിട്ടുള്ള വാർഷിക ഗുണഭോക്തൃ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ ആനുകൂല്യം നൽകുന്നത്. ഭൂപ്രകൃതിയും ജില്ലയും അനുസരിച്ച് ഓരോ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും പദ്ധതികളിൽ ചെറിയ വ്യത്യാസങ്ങളും ഉണ്ടാകും. സംസ്ഥാനത്ത് 50 വയസ്സ് മുതൽ 65 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി 50,000 രൂപ സർക്കാർ സഹായമായി നൽകും. ഇതിൽ 12,500 രൂപ സർക്കാർ സബ്സിഡിയാണ്. അത് തിരിച്ചടയ്ക്കേണ്ടതില്ല. നവജീവൻ എന്ന ഈ വായ്പാ പദ്ധതിയിൽ വിധവകൾക്കും ഭിന്നശേഷി നേരിടുന്നവർക്കും മുൻഗണന നൽകുന്നുണ്ട്. BPL വിഭാഗത്തിനും മുൻഗണനയുണ്ട്. പൊതുവിഭാഗത്തിലുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ് നവജീവൻ വായ്പാ പദ്ധതി നടപ്പാക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അവിടെ നിന്നും ലഭിക്കും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക.